സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ബംഗ്ലാദേശ് സ്വദേശികൾ അനധികൃതമായി താമസിക്കുന്നുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുകയാണ്. രണ്ട് മാസത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് നിന്ന് മാത്രം അഞ്ച് ബംഗ്ലാദേശ് സ്വദേശികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മണക്കാട് സേവ് പലസ്തീൻ എന്ന പോസ്റ്റർ പതിപ്പിച്ച സംഭവത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെയും നേതൃത്വത്തിലാണ് അന്വേഷണം ഊർജിതമാക്കുന്നത്.
ഒരു മാസം മുമ്പാണ് തിരുവനന്തപുരം മണക്കാട് നിന്നും ബംഗ്ലാദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സമീപത്തെ മതിലിൽ സേവ് പാലസ്തീൻ എന്ന ബോർഡ് പതിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയ പോലീസ് പരിശോധനയിലായിരുന്നു അറസ്റ്റ്. ഇയാളെ പോലീസ് സമീപത്തെ ഹോട്ടലിൽ നിന്നും പിടികൂടുന്ന സമയത്ത് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാൾ സ്വദേശികളെന്ന വ്യാജേനെ തിരുവനന്തപുരം പേരൂർക്കടയിൽ നിർമ്മാണ ജോലി ചെയ്തിരുന്ന നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും രണ്ടു മാസത്തിനുള്ളിൽ അഞ്ച് ബംഗ്ലാദേശ് സ്വദേശികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും പോലീസ് പരിശോധനകൾ കർശനമാക്കും. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ഇത്തരത്തിൽ ബംഗ്ലാദേശികൾ ഒളിഞ്ഞു കയറിയിട്ടുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ കർശനമാക്കുന്നത്. മണക്കാട് നിന്നും പിടികൂടിയ ബംഗ്ലാദേശ് സ്വദേശിയുടെ പക്കൽ നിന്നും പാലസ്തീൻ അനുകൂല ലഘുലേഖകൾ കണ്ടെടുത്തിരുന്നു. ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നെത്തി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്താനായിട്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പരിശോധനകൾ കർശനമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.